ഉദ്ഘാടന പ്രസംഗത്തിനായി.
തിമല ആശാനായി ഈ അന്നമനട പരമേശ്വരമാരാരെ ഇവിടെ കൊണ്ടുവന്ന് തിമലാഭ്യാസം തുടങ്ങി. അങ്ങനെ അറുപത് കൊല്ലത്തെ ഈ അഭ്യാസത്തിൽ വളരെയേറെ ശിഷ്യന്മാരും പ്രശിഷ്യന്മാരും ഉണ്ടായിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഒരു കാര്യം മാത്രം ഉണ്ടായില്ല, അന്ന് മദ്ദളം ആശാനായിട്ടുണ്ടായിട്ടില്ല, പഞ്ചവാദ്യ മദ്ദളക്കാരനായിട്ടുള്ള ആശാനായിട്ടുണ്ടായില്ല. കഥകളി മദ്ദളത്തിൽ നിന്നൊരു മദ്ദളം അവിടെ പോയി കൊട്ടുക, ഇതൊക്കെയായിരുന്നു ആദ്യത്തെ കാലത്ത്. പിന്നെ അതിന് ശേഷം എന്നെയാണ് അവിടെ മദ്ദളാശാനായി എടുത്തത്. അത് എൻ്റെ ജീവിതത്തിലൊരു ഒരു മാറ്റം സംഭവിച്ചു എന്ന് പറയാം. അങ്ങനെ ഈ അറുപത് കൊല്ലം ഈ പഞ്ചവാദ്യ സംഘത്തിൽ അനവധി ശിഷ്യന്മാരും ഉണ്ടായിട്ടുണ്ട്. കഥകളി മന്ത്രത്തിലുള്ള ആൾക്കാരൊക്കെ പഞ്ചവാദ്യം പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. അത് ഇന്നും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, അതൊക്കെ ആണെങ്കിലും കഥകളി മന്ത്രത്തിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയൊക്കെ പഞ്ചവാദ്യ മന്ത്രത്തിലേക്ക് പിന്നെ ചേർന്ന് നിൽക്കുന്നു. അത് വളരെ സന്തോഷം തന്നെയാണ്. ഇത് വളർന്നു വരട്ടെ, നല്ല നിലയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.